ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം.
വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. നാം കഴിഞ്ഞ ദിവസം പുറപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായം ത്തിൻ്റെ ആമുഖമെന്ന രീതിയിലാണ് ചില കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. ഇന്ന് വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ വലിയവനായ ദൈവം നമുക്ക് നല്ല ഒരു അവസരം തന്നു അധ്യായത്തിൽ നിന്ന് മുൻപോട്ട് ചില ധ്യാന ചിന്തകൾ പങ്കിടുവാൻ. നാം ആമുഖത്തിൽ ഓർത്തതുപോലെ ഇത് മോശയും തൻ്റെ അമ്മായിപ്പനായിരിക്കുന്ന ജത്രോവും തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരു രംഗമാണ്. ജിത്രോ ചില ഉപദേശങ്ങൾ മോശയ്ക്ക് കൊടുക്കുകയാണ്. നമുക്കതിൻ്റെ ആദ്യത്തെ ചില വാക്യങ്ങൾ ഒന്ന് വായിക്കാം. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, Moses meets with Jethro, his father in law, in the desert of Midian. മിദ്യാനിയിലെ മണലാരുണ്യത്തിൽ മോശയെ തൻ്റെ അമ്മായപ്പനായിരിക്കുന്ന ജിത്രോ കണ്ടുമുട്ടുന്ന ഒരു രംഗമാണ്. അല്ല, വേറൊരു ആത്മീയ കാഴ്ചയിൽ നാം നോക്കുമ്പോൾ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്, to avoid burnout, make your family your first ministry. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നഷ്ടങ്ങളുടെ അനുഭവങ്ങൾ അല്ലെങ്കിൽ ഒരു പൊള്ളലിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകാതെ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നാം നമ്മുടെ ശുശ്രൂഷയിൽ ആദ്യ സ്ഥാനം നാം നമ്മുടെ കുടുംബത്തിന് കൊടുക്കണം. അതാണ് ആഗ്രഹിക്കുന്നത്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ദൈവം മോശയ്ക്കും തൻ്റെ ജനമായ ഇസ്രായേലിനും വേണ്ടി ചെയ്തതൊക്കെയും യഹോവ ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചതും മിദ്യാനിലെ പുരോഹിതനായ മോശയുടെ അമ്മായിപ്പനായ യിത്രോ കേട്ടു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ യിത്രോ കേൾക്കുകയാണ്. മിദ്യാനിലൊക്കെ ഇത് പരന്നു. എങ്ങനെയാണ് വലിയവനായ ദൈവം ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി യുദ്ധം ചെയ്തതെന്നും അവരെ വിടുവിച്ചതെന്നും. ഇന്നത്തെ പോലെയുള്ളതായ മീഡിയയോ ഒന്നുമില്ലാത്തൊരു കാലമാണ്. എങ്കിലും ജനങ്ങൾ അത് കേൾക്കുകയും അത് അറിയുകയും ചെയ്തു. അങ്ങനെ മിദ്യാനിലെ പുരോഹിതൻ, നമുക്കറിയാം മിദ്യാൻ എന്ന് പറയുന്നതും അബ്രഹാമിൻ്റെ വംശാവലിയിൽപ്പെട്ട ഒന്നാണ്.
സാറ മരിച്ചതിന് ശേഷം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ കെതൂറയെ പോയി വിവാഹം കഴിക്കുകയും കെതൂറയിൽ നിന്ന് ഉണ്ടായ ഒരു മകനാണ് ഈ മിദ്യാൻ. അപ്പോൾ ദൈവത്തെപ്പറ്റിയൊക്കെ അവർക്കും ചില നോളജുകൾ ഉണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് വീ ഒരു ഒരു ദൈവീകമല്ലാത്ത രീതിയിലുള്ളതായ ഒരു പുരോഹിതനാണെന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുകയില്ല. ചിലപ്പോൾ അവരും അബ്രഹാമിൻ്റെ പിതാവിനെ പറ്റിയും അബ്രഹാമിൻ്റെ ദൈവത്തെപ്പറ്റിയും ഉള്ളതായ അറിവുകളൊക്കെ ഉള്ള ഒരു പുരോഹിതനാകാൻ സാധ്യതയുണ്ട്. പിന്നെ നാം കാണുന്നത്, അപ്പോൾ മോശയുടെ അമ്മായിപ്പനായ യിത്രോ മോശ മടക്കി അയച്ചിരുന്ന അവൻ്റെ ഭാര്യ സിപ്പോറിയെയും അവളുടെ രണ്ട് പുത്രന്മാരെയും കൂട്ടിക്കൊണ്ട് പുറപ്പെട്ട്. നോക്കുക, ഇവിടെ നാം കാണുന്നത് മോശ തൻ്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ഈ മിസ്രയീം ദേശത്ത് ചെന്നതിന് ശേഷം അവരുടെ അപ്പൻ്റെ അടുക്കിലേക്ക് പറഞ്ഞു വിട്ടതായിട്ട് നമുക്ക് കാണാം. ചിലപ്പോൾ മോശ വിചാരിച്ച് കാണും, കുടുംബം ഇല്ല എങ്കിൽ ശരിയായ രീതിയിൽ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി സമയം കൊടുക്കുവാനായിട്ട് സാധിക്കും. ആ ഒരു ചിന്താഗതിയിലായിരിക്കാം മോശ തൻ്റെ മക്കളെയും ഭാര്യയെയും മിദ്യാൻ്റെ വീട്ടിലേക്ക് മിദ്യാനിലേക്ക് അയച്ച് തൻ്റെ അമ്മായിപ്പൻ്റെ ഭവനത്തിൽ ആക്കിയത്. എന്നാൽ പ്രിയ വിശ്വാസികളെ, ഒരിക്കലും നാം അങ്ങനെ ചിന്തിക്കരുത്. നാം നമ്മുടെ കുടുംബത്തിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. മോശയോട് കൂടെ ഉണ്ടായിരുന്ന ആ കുടുംബത്തെ ഒരു അന്യജാതിയുടെ സ്ഥലത്തേക്ക് വിടുകയാണ്. ദൈവം ആഗ്രഹിക്കുന്നത്, വലിയവനായ ദൈവം ആദാവിനെയും ഹവ്വായെയും സൃഷ്ടിച്ചപ്പോൾ തന്നെ അവരോട് പറഞ്ഞത്, നിങ്ങൾ ഒന്നിച്ച് വസിക്കുന്നവരായിരിക്കണം. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നാം ഒന്നിച്ച് വസിക്കുന്നവരായിരിക്കണം. നാം അന്യോന്യം പിരിഞ്ഞിരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകരുത്. കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നത്, അല്പസമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രമേ നിങ്ങൾ അന്യോന്യം പിരിയാവൂ. നാം പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണ്, your family is your first ministry. നമ്മുടെ കുടുംബമാണ് നമ്മുടെ ആദ്യത്തെ ശുശ്രൂഷ.
കുടുംബത്തിൽ നീ ഏത് രീതിയിൽ ശുശ്രൂഷ ചെയ്യുന്നുവോ അതേ രീതിയിലേ നമുക്ക് പബ്ലിക്കലി പരസ്യമായിട്ട് മറ്റുള്ള ശുശ്രൂഷകൾ ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കുടുംബത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ ശ്രേഷ്ഠനാണ് എങ്കിൽ പൊതുവിലും നമുക്ക് ശ്രേഷ്ഠ ചെയ്യുവാനായിട്ട് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് മൂപ്പന്മാരുടെ യോഗ്യത പറയുമ്പോൾ പ്രിൻസിപ്പലായ പൗലോസ് പ്രത്യേകം തിമത്തിയോസിനോട് പറയുകയാണ്, തൻ്റെ കുടുംബത്തെ ശരിയായ രീതിയിൽ നയിക്കുവാൻ വയ്യാത്തവൻ എങ്ങനെ ദൈവസഭയെ ഭരിക്കും? ആദ്യമായിട്ട് നാം കുടുംബത്തെ നിലനിർത്തണം. മക്കളെ, ഭാര്യമാരെ, കുടുംബത്തെ വരച്ച വരയിൽ ആത്മീയമായി നല്ല ഒരു രീതിയിൽ നാം നിർത്തുന്നവരായിരിക്കണം. അതിനുശേഷമേ ഒരു സഭയുടെ നേതൃസ്ഥാനത്തേക്ക് വരാവൂ. എന്നാൽ ഇന്ന് കുടുംബത്തിൽ യാതൊരു രീതിയിലുള്ളതായ സാക്ഷ്യവുമില്ല. കുടുംബത്തിലെ കുഞ്ഞുങ്ങളെ ശരിയായ രീതിയിൽ നടത്തുവാനായിട്ട് പരിപാലിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. മക്കളെ ആരാധനയ്ക്ക് കൊണ്ടുവരുവാനോ ദൈവസഭയിലേക്ക് കൊണ്ടുവരുവാനോ കഴിയുകയില്ല. മക്കൾ തന്നിഷ്ടക്കാരായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ മൂപ്പന്മാരെ ഇന്ന് നമുക്ക് സഭകളിൽ കാണുവാനായിട്ട് സാധിക്കും. എത്രയോ ദയനീയമായ ഒരനുഭവമാണ് ഇവിടെ അത് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് അത് അത് ജെത്രോ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ മക്കളെയും ആ ഭർ ഭാര്യയെയും അവൻ്റെ അടുക്കലേക്ക് തിരിച്ച് കൊണ്ടുവരുന്നത്. മൂന്നാം വാക്യത്തിൽ കാണുന്ന, ഞാൻ അന്യദേശത്ത് പരദേശിയായി എന്ന് അവൻ പറഞ്ഞതുകൊണ്ട് അവരിൽ ഒരുത്തന് ഗർഷോം എന്ന് പേരിട്ടു. എൻ്റെ പിതാവിൻ്റെ ദൈവം എനിക്ക് തുണയായി എന്ന് ഫറവോൻ്റെ വാളിങ്കൽ നിന്ന് രക്ഷിച്ചുവെന്ന് പറഞ്ഞതുകൊണ്ട് മറ്റവന് എലിയാസർ എന്ന് പേരിട്ടു. എന്നാൽ മോശയുടെ അപ്പനായ ഇസ്രാ ഇത്രോ അവൻ്റെ പുത്രന്മാരോടും അവൻ്റെ ഭാര്യമാരോടും കൂടെ മോശ പാളയമിറങ്ങിയിരുന്ന മരുഭൂമിയിൽ ദൈവത്തിൻ്റെ പർവ്വതത്തിൽ അവൻ്റെ അടുക്കൽ വന്നു. നിൻ്റെ അപ്പനായ അമ്മായപ്പനായ മോ ഇത്രോ എന്ന ഞാനും നിൻ്റെ ഭാര്യയും രണ്ട് പുത്രന്മാരും നിൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു എന്ന് അവനോട് മോശയോട് അറിയിച്ചു പറഞ്ഞിച്ചു. നോക്കുക, അപ്പോൾ ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. Your family is a blessing that will help prevent you from feeling spiritual burnout. നമ്മുടെ കുടുംബമാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഒരു കൈത്താങ്ങലായിട്ട്, ഒരു ആശ്വാസമായിട്ട്, ഒരു അനുഗ്രഹമായിട്ട് നിൽക്കുന്നത്. അതെപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കണം. ജോഷുവ അത് മനസ്സിലാക്കി. അതുകൊണ്ടാണ് പറയുന്നത്, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും.
എത്ര അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ! നൂറ്റി ഇരുപത്തിയേഴാമത്തെ സങ്കീർത്തനത്തിലും നാം കാണുന്നത് കുഞ്ഞു മക്കൾ നമുക്ക് ദൈവം തന്നിരിക്കുന്നതായ ഗിഫ്റ്റാണ്, ദാനമാണ്. അത് മനസ്സിലാക്കി നാം ജീവിക്കണം. അങ്ങനെ നാം കുടുംബത്തിന് നല്ല സ്ഥാനം കൊടുത്ത് കുടുംബത്തെ നമ്മളോട് കൂടെ നിർത്തി നാം മുൻപോട്ട് പോകുകയാണെങ്കിൽ നമുക്കും വളരെ വിജയകരമായ രീതിയിൽ ആത്മീയ ഗോളത്തിലും നമുക്ക് പ്രവർത്തിപ്പാനായിട്ട് സാധിക്കും. അല്ല, കുടുംബത്തെ ശരിയായ രീതിയിൽ നയിക്കുവാൻ കഴിവില്ലാത്തവനാണ്, മക്കളെ യഥാർത്ഥമായ രീതിയിൽ നയിക്കുവാൻ കഴിവില്ല എങ്കിൽ നാം ദൈവസഭയിലും വെറും പേരിന് വേണ്ടി ചെയ്യാം എന്നല്ലാതെ ഒരാത്മീയ കാര്യത്തിൽ നമുക്ക് മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് കുടുംബത്തിന് ഒന്നാം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദൈവസഭയിൽ ദൈവമക്കളുടെ ഇടയിൽ നമുക്കും മുൻപോട്ട് പോകുവാൻ ഈ വചനമുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.